നമസ്കാരം, Matrix Channel ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം 2-3 ദിവസമായിട്ട് ഞാൻ Thiruvenkitapuram ക്ഷേത്രത്തിലേക്ക് പോയിട്ട് സപ്താഹത്തിന് സദ്യ കഴിക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞു ഭഗവാനെ കൂടി ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നെന്നാലും കുറച്ച് നേരം ഭഗവാനിലേക്ക് കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ടുപോവുകയാണ്. ഞാനവിടെ ചെന്നപ്പോൾ തന്നെ ഏകദേശം സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. ആൾക്കാരൊക്കെ ക്യൂവിൽ നിന്ന് ഓരോരുത്തരായി വന്ന് സദ്യ കഴിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനാ വന്ന് ഇറങ്ങി അവിടെ കൂട്ടുകാരൻ്റെ വീട്ടിലാണ് സ്കൂട്ടർ വെച്ചത്. അങ്ങനെ അവിടെ നിന്നും ഊട്ടുപുര വഴി ആൾക്കാർ സദ്യ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ചയാണ്. അതായത് രാവിലെ മുതൽ വന്നിരുന്ന് ഭഗവാന്റെ സപ്താഹമൊക്കെ കേട്ടു. അപ്പോൾ ഇന്ന് രുക്മിണി സ്വയംവരമാണ് ഇന്ന് സപ്താഹവേദിയിൽ. അപ്പോൾ രാവിലെ പൂതനാമോക്ഷം, ബാലലീലകൾ, അങ്ങനെയുള്ള കുറേ കാളിയമർദ്ദനം പോലുള്ള കഥകളൊക്കെ കേട്ട് ഉച്ചയ്ക്ക് ഭഗവാന്റെ അന്നപ്രസാദം ഒക്കെ കഴിച്ചു വരുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അത് കഴിഞ്ഞ് ഞാൻ നേരെ സപ്താഹവേദിയിലേക്ക് ചെന്നു. ഭഗവാനെ കാണാൻ തന്നെ എന്തൊരു ചൈതന്യമാണെന്നറിയോ, ഭയങ്കര രസമായിട്ടാണ് അവിടെ കണ്ണൻ്റെ ഫോട്ടോ ആണേലും അല്ലാതെയുള്ള വിഗ്രഹമാണേലും ഒക്കെ ഇരിക്കുന്നത്. ഒരു എന്താ പറയുക, നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു നന്മ കൊണ്ടായിരിക്കാം നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് കാണാൻ പറ്റിയത്. ഇനി വൈകുന്നേരം രുക്മിണി സ്വയംവരം ഘോഷയാത്ര കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് തന്നെ കാണാൻ നമുക്ക് സാധിച്ചതിൽ ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കാഴ്ചകൾ കൂടി നിങ്ങളെ കാണിക്കുകയാണ്. ഞാനവിടെ ചെന്നപ്പോൾ ഇങ്ങനെയുള്ളൊരു കാഴ്ച ആണ് കണ്ടത്. അതോടൊപ്പം തന്നെ കുറച്ച് ചേച്ചിമാരും കുറേ അമ്മമാരും ഇരുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട്.
ആനന്ദജായിരവൻ അവതാരമായി. തിങ്കളും വന്നുദിച്ചു പൂർവശൈലത്തിന്മീതെ പങ്കജരാമൻ കൃഷ്ണൻ അവതാരമായി. തിങ്കളും വന്നുദിച്ചു പൂർവശൈലത്തിന്മീതെ പങ്കജരാമൻ കൃഷ്ണൻ അവതാരമായി. മോഹത്തിൽ വെട്ടുപടർ മോഹിച്ചു മരുവുമ്പോൾ രോഹിണി നക്ഷത്രത്തിൽ അവതാരമായി.
അതിനുശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവിടെ വലത്തേ സൈഡിൽ ഇങ്ങനെ എൻ്റെ ഫ്ലക്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊരു യൂട്യൂബിൻ്റെ ഒരു സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയതിൻ്റെ നാടിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ടൊരു ഫ്ലക്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ക്ഷേത്രത്തിലേക്ക് തന്നെ വീണ്ടും കയറി. അവിടെ ചുവർ ചിത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര രസമായിട്ടുള്ളൊരു ചുവർ ചിത്രങ്ങൾ കാര്യങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു ഫ്ലക്സ് പോലെയാണ് അത് ചെയ്തിരിക്കുന്നത്, എന്നിട്ട് ഒട്ടിച്ച പോലെയാണ് അത് തോന്നുന്നത്.
പക്ഷേ കാണാനായിട്ട് ഭയങ്കര രസമാണ്. അയ്യപ്പൻ്റെ ആയിക്കോട്ടെ, കണ്ണൻ്റെ ആയിക്കോട്ടെ, അപ്പോൾ മഹാവിഷ്ണുവിൻ്റെയൊക്കെ അവതാരത്തിൻ്റെയും ഒക്കെ ഫോട്ടോയുണ്ട്. പിന്നെ ഓരോ ആൾക്കാർ അവിടെ സപ്താഹവേദിയിൽ വരുന്നു. അപ്പോൾ അതുപോലെയുള്ള പല ആൾക്കാരെ പരിചയപ്പെടുന്നു. അപ്പോൾ ചിലരൊക്കെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഇതുപോലെ സപ്താഹം കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തായിരിക്കും മറ്റുള്ള ആൾക്കാരുമായിട്ടൊക്കെ ഒന്ന് സംസാരിക്കാനും അതുപോലെ പോസിറ്റീവായിട്ട് തന്നെ നമ്മുടെ മനസ്സും ശരീരവും പോസിറ്റീവായിട്ട് തന്നെ കണ്ണൻ്റെ മുന്നിൽ അല്ലെ സപ്താഹവേദിയിൽ ഇരുന്ന് അവിടുത്തെ ഭഗവാന്റെ നിവേദ്യമൊക്കെ കഴിച്ച് മനസമാധാനത്തോടുകൂടി കുടുംബത്തിലേക്കൊക്കെ പോകാൻ പറ്റുന്നത് വളരെ ഒരു നല്ല കാര്യമാണത്. വല്ലപ്പോഴും മാത്രം, ചിലപ്പോൾ വർഷത്തിലൊന്നോ രണ്ടോ മാത്രം സംഭവിക്കുന്ന ഒരു കാഴ്ചയാണ്. അങ്ങനെ ഞാനും ഭഗവാന്റെ അന്നമൊക്കെ മേടിച്ചു. അപ്പോൾ ഇന്നത്തെ സദ്യ ഇതാണ്. അവിയലുണ്ടായിരുന്നു, അതുപോലെ തന്നെ കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നല്ല രീതിയിലുള്ള സദ്യ തന്നെയായിരുന്നു ഇന്നത്തെ. പായസം കൂടി ഉണ്ടായിരുന്നു, അടിപൊളി പായസമായിരുന്നു. വേറൊന്നുമില്ല, മറ്റൊരു വീഡിയോയുമായി കാണാം. Bye from Jeevesh.